മൃത്യുവിന്റെ ദേവനായ യമനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ഇന്നും തിളക്കമാർന്നു നിൽക്കുന്ന ഭാഗമാണ് നചികേതസ് എന്ന കുട്ടിയുടേത്. ഒരാത്മാന്വേഷിയുടെ പ്രത്യക്ഷമായ ഉദാഹരണം ആ ബാലൻ. ജന്മനാൽ ലഭിക്കുന്ന അന്വേഷണത്വര എന്താണ്, അതെങ്ങനെയിരിക്കും എന്ന് ചോദിച്ചാൽ നചികേതസിന്റെ ജീവിതം പരിശോധിച്ചാൽ മതി എന്ന് സംശയമില്ലാതെ തന്നെ പറയാം. ധർമ്മരാജന്റെ കോട്ടയിൽ ചെന്ന് ആ ഉമ്മറപ്പടിയിൽ അദ്ദേഹത്തെ കാത്തിരുന്ന് മരണത്തിന്റെ ഉടയോനിൽ നിന്നും തന്നെ ജനനമരണങ്ങളുടെ നിഗൂഢമായ ജ്ഞാനം നേടിയ ധീരനായ ബാലൻ. മനുഷ്യനെ ലൗകിക ജീവിതത്തിനപ്പുറത്തേക്കുള്ള ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും ലളിതമായ സ്രോതസ്സുകളാണല്ലോ ഉപനിഷത്തുക്കൾ. 108 ഉപനിഷത്തുക്കളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന കഠോപനിഷത്ത്. ആത്മാവ് ഈശ്വരൻ എന്ന നിത്യസത്യത്തെ മുൻനിർത്തി ജനിമൃതികളുടെ ചുരുളഴിക്കുന്നു കഠോപനിഷത്ത്. മരണാനന്തര ലോകവും ജീവിതവുമാണ് ഇതിലെ പ്രതിപാദ്യം എന്നത് അതിന്റെ ഗാംഭീര്യത്തെ വെളിവാക്കുന്നു. മൃത്യുവിന്റെ ദാർശനിക തലം ചർച്ച ചെയ്യുന്ന എക്കാലത്തെയും മികച്ച വൈദിക ഗ്രന്ഥം കഠോപനിഷത്ത് തന്നെ. അതിലെ നായകനാണ് അസാമാന്യ വ്യക്തിത്വമുള്ള നചികേതസ് എന്ന ചെറിയ കുട്ടി. പതറാത്ത സത്യാന്വേഷണത്വര, അടിയുറച്ച ധർമ്മബോധം, ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള മനസംയമനം, ഇതൊക്കെ അവന്റെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്ന ഘടകങ്ങളായിരുന്നു. ഇവയ്ക്കെല്ലാം മേലെ മറ്റൊരു വിശേഷപ്പെട്ട ഗുണം നചികേതസിൽ മുൻപിട്ട് നിന്നിരുന്നു: ധൈര്യം. ഒന്നു പറയട്ടെ, ആത്മാന്വേഷികൾക്ക് ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഗുണം ഈ ധൈര്യം തന്നെയാണ്. ഭൗതിക ജീവിതത്തെ അപേക്ഷിച്ച് ആത്മീയ ജീവിതത്തിലെ പാത അത്ര സുഖകരമല്ല. ഒരു വ്യക്തി ഞാൻ ആര് എന്ന രഹസ്യത്തിന്റെ വേരുകൾ തേടി ഇറങ്ങുമ്പോൾ തന്നെ പ്രകൃതിയടക്കം അതീന്ദ്രിയമായ പല ശക്തികളും പരീക്ഷണങ്ങളുമായി എത്തിച്ചേരും. തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം അതിസങ്കീർണമായിരിക്കും അവ. പോരാത്തതിന് സ്വന്തം ശരീരമടക്കം മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നിങ്ങനെ എല്ലാം പടിപടിയായി ആ വ്യക്തിയെ മാറ്റുരയ്ക്കും. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അളക്കാനോ നിജപ്പെടുത്താനോ സാധിക്കാത്തതിനാൽ അത്തരം പരീക്ഷണങ്ങളിൽ മിക്കവാറും പേർ തളർന്നു വീഴുകയാണ് പതിവ്. വീഴാതെ താങ്ങുന്നത് ഒരുവന്റെ ധൈര്യമായിരിക്കും. ഈശ്വരപ്രസാദവും ഗുരുവിന്റെ കടാക്ഷവും മറ്റു പിടിവള്ളികളാണ്. ആയതിനാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മനോധൈര്യത്തിനുള്ള സ്ഥാനം വളരെ വളരെ വലുതാണെന്ന് പറയേണ്ടി വരും. ധൈര്യം എന്ന ആ വിലപ്പെട്ട ഗുണത്താൽ കനിഞ്ഞനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു നചികേതസ്. വാജശ്രവസിന്റെ പുത്രനവൻ. ഉദ്ദാലകനെന്നും ഗൗതമനെന്നും കൂടി ഈ വാജശ്രവസിനെ സൂചിപ്പിച്ച് കാണുന്നുണ്ട്.
നചികേതസിന് 8 വയസ്സായപ്പോൾ പിതാവ് അവനെ ഗുരുകുലത്തിൽ ചേർക്കുന്നു. സമർത്ഥനായ വിദ്യാർത്ഥിയായതിനാൽ വളരെ പെട്ടെന്ന് വേദശാസ്ത്രങ്ങളിൽ പ്രാവീണ്യം നേടിത്തുടങ്ങി അവൻ. ഗുരുകുലത്തിലെ കന്നുകാലികളെ മേയ്ക്കുകയും വനത്തിലുള്ള മൃഗങ്ങളെ പരിപാലിക്കുകയും ചെയ്തിരുന്നു ആ കുട്ടി. ആ കാലത്തെല്ലാം കൺമുമ്പിൽ കാണപ്പെട്ട പല സംഭവങ്ങളുടെയും പിന്നിലുള്ള സത്യങ്ങളെക്കുറിച്ച് അവൻ സഹപാഠികളോടും ഗുരുവിനോടും ചോദിച്ച് പലതും മനസ്സിലാക്കുക കൂടി ചെയ്യുന്നു. അവനിൽ ഒരു വിജ്ഞാനദാഹിയുണ്ടെന്ന് തിരിച്ചറിയുന്ന ഗുരു വേണ്ട വിധത്തിൽ തന്നെ അവനെ പാകപ്പെടുത്തിയെടുത്തു. നചികേതസിന് വയസ്സ് 12. അവന്റെ വീട്ടിൽ നിന്നും ഒരു സന്ദേശം വന്നെത്തുന്നു ഒരിക്കൽ. നചികേതസിന്റെ പിതാവ് ഒരു മഹായാഗം നടത്താൻ തയ്യാറെടുക്കുന്നുവത്രേ. അതിൽ പങ്കെടുക്കുവാനായി മകനെ അയക്കണമെന്ന് ഗുരുവിനുള്ള സന്ദേശമായിരുന്നു അത്. വിശ്വജിത്ത് എന്ന യാഗം സർവ്വവിജയത്തിനു വേണ്ടി നടത്തപ്പെടുന്ന ഒരു വിശേഷാൽ യാഗമത്രേ അത്. യാഗശേഷം തന്റെ വിലപ്പെട്ടതും പ്രിയപ്പെട്ടതുമായ എല്ലാം ദാനം ചെയ്യേണ്ടതുണ്ട്. ഗുരുവിന്റെ അനുവാദത്തോടെ നചികേതസ് സ്വഗൃഹത്തിൽ മടങ്ങിയെത്തി. ഗംഭീരമായ യാഗം തുടങ്ങുന്നു. ഒട്ടേറെ പുരോഹിതന്മാരും ജനങ്ങളും എത്തിയിട്ടുണ്ട്. അവൻ തന്നാൽ കഴിയും വിധം എല്ലാവിധത്തിലും പിതാവിനെ സഹായിച്ചു കൊണ്ടിരുന്നു. യാഗശേഷം ദാനകർമ്മങ്ങൾ നടക്കുകയാണ്. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ദാനം ചെയ്യാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന സാധനങ്ങളിൽ നോട്ടമെത്തിയപ്പോൾ തന്റെ പിതാവിന്റെ ഇടുങ്ങിയ മനസ്ഥിതി ആ കുട്ടി തിരിച്ചറിയുന്നു. അന്നത്തെ കാലത്ത് ഗോദാനമെന്നാൽ വളരെ മഹത്തായൊരു ദാനമാണ്. ഗോക്കൾ ഒരാളുടെ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിരുന്നു. ഗോസമൃദ്ധി അയാളുടെ ഐശ്വര്യമായി കണക്കാക്കുക കൂടി ചെയ്തിരുന്നു. ആയതിനാൽ പശുക്കളെ ദാനമായി ലഭിക്കുക എന്നത് ഒരാളെ സംബന്ധിച്ച് വളരെയധികം ഉപകാരപ്രദം എന്ന നിലയിലുള്ള ഒരു കാലഘട്ടം. നചികേതസ് നോക്കുമ്പോൾ ദാനമായി നൽകാൻ തയ്യാറാക്കിയിരിക്കുന്ന പശുക്കളെല്ലാം വാർദ്ധക്യം ബാധിച്ച് എല്ലും തോലുമായി നിൽക്കുന്നവ. ഭക്ഷണം പോലും നേരെ ചൊവ്വേ അവ എടുക്കുന്നില്ല. ദാനം കൊടുക്കുമ്പോൾ ആ വസ്തു കൊണ്ട് സ്വീകരിക്കുന്നയാൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ കർമ്മം കൊണ്ട് പുണ്യമുണ്ടാവുകയുള്ളൂ. പശുക്കൾ മാത്രമല്ല, അവന്റെ പിതാവ് ദാനം ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ വസ്തുക്കളും ഉപയോഗശൂന്യമായവയായിരുന്നു. അവന്റെ മനസ്സ് പിടഞ്ഞു. പിതാവിന്റെ അധാർമിക പ്രവൃത്തിയിൽ അവന് വല്ലാത്ത നിരാശ തോന്നി. ഈ യാഗത്തിലൂടെ തന്റെ അച്ഛന് ഒരിക്കലും പുണ്യം ലഭിക്കുകയില്ല എന്നവന് ഉറപ്പായിരുന്നു. ഈ കർമ്മം കൊണ്ട് ഇരുണ്ട ലോകങ്ങളിൽ പിതാവ് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ തിരുത്തണമെന്ന് തന്നെ അവൻ ഉറപ്പിച്ചു.
പിതാവിനെ രക്ഷിക്കേണ്ടത് പുത്രന്റെ കടമയാണ്. യാഗത്തിന്റെ പര്യവസാന കർമ്മങ്ങളിൽ വ്യാപൃതനായി നിൽക്കുന്ന വാജശ്രവസ് നചികേതസ് പിതാവിന് സമീപം വന്നു. പിതാവേ, അങ്ങനെ ആർക്കാണ് ദാനമായി നൽകാൻ പോകുന്നത്? ഈ തിരക്കിനിടയിൽ ചെറിയ ഒരു കുട്ടിയുടെ തീരെ ചെറിയൊരു ചോദ്യം. അദ്ദേഹം അത് വകവച്ചില്ല. ധാരാളം പണ്ഡിതന്മാരും അനുഭവ സമ്പത്തുള്ളവരും നിറഞ്ഞ യാഗശാല. മകനായാലും കേവലം 12 വയസ്സുള്ള കുട്ടിയുടെ ചോദ്യത്തിന് ചെവി കൊടുക്കുവാൻ അദ്ദേഹത്തിന് അപ്പോൾ നേരമില്ല. അച്ഛനിൽ നിന്നും മറുപടി വരാഞ്ഞപ്പോൾ അവൻ വീണ്ടും ചോദിച്ചു, പറയൂ പിതാവേ, എന്നെ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്? വീണ്ടും അയാളത് അവഗണിച്ചു. പിന്നെ ചോദ്യം പിന്നാലെ നടന്നായി. അത് കുട്ടികളുടെ സ്വഭാവം. അവർക്ക് ആകാംക്ഷ അടക്കുവാൻ കഴിയില്ല. മുതിർന്നവരുടെ മര്യാദകളുടെ ചട്ടക്കൂടിൽ അവരെ ഒരിക്കലും തളച്ചിടുവാനും കഴിയില്ല. നചികേതസിനാണെങ്കിൽ ശിക്ഷയെക്കുറിച്ച് ഭയവുമില്ല. മകനെ കൊണ്ട് സ്വൈര്യക്കേടായപ്പോൾ വാജസ്രവസിന് കലശലായ ദേഷ്യം വന്നു. ഞാൻ നിന്നെ കാലനു കൊടുക്കും, ദേഷ്യത്തിൽ പറഞ്ഞതാണ്. പക്ഷേ പുത്രനത് കാര്യമായി തന്നെ എടുത്തു. തന്റെ പിതാവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ താൻ ഒരിക്കലും അധമനായി പെരുമാറിയിട്ടില്ല. വേണമെങ്കിൽ ഉത്തമനോ മധ്യമനോ ആയിട്ടുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് പിതാവ് തന്നെ യമനു കൊടുക്കും എന്ന് പറഞ്ഞത്? യമരാജൻ എന്നെക്കൊണ്ട് എന്താണാവോ പ്രയോജനം? ചെറിയ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഒരേ സമയം തന്നെ വന്നു. എങ്കിലും അവൻ അവസാന തീരുമാനമെടുത്തു. പിതാവിന്റെ ആജ്ഞ അതെന്തായാലും പാലിക്കേണ്ടതാണ്. അവൻ യമനു സമീപം പോകുവാൻ തയ്യാറായി. പിതാവിനോട് അനുമതി വാങ്ങിച്ചു വേണമല്ലോ പുറപ്പെടുവാൻ. അവന്റെ തീരുമാനമറിഞ്ഞപ്പോൾ വാജശ്രവസ് അടിമുടി തളർന്നുപോയി. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്തു പറഞ്ഞുപോയ വാക്കുകൾ. അതിന് ഇങ്ങനെയൊരു വിപരീതം പ്രതീക്ഷിച്ചു പോലുമില്ല. അവിവേകവും മുൻകോപവും അശ്രദ്ധയും മൂലം തനിക്ക് പുത്രനെ നഷ്ടമായിരിക്കുന്നു. അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ടു. മകൻ അച്ഛനെ സമാധാനിപ്പിച്ചു. പിതാവേ, അങ്ങെന്തിനാണ് വ്യസനിക്കുന്നത്? ലോകത്തുള്ള എല്ലാം എന്തായാലും നശിക്കും. അത് പ്രകൃതിയുടെ നിയമമാണെന്ന് അങ്ങേക്കറിയില്ലേ? നമുക്കും അത് ബാധകമാണ്. നമ്മുടെ പൂർവികർ സത്യനിഷ്ഠ പാലിച്ചിട്ടുള്ളവരാണ്. പറഞ്ഞ വാക്കുകളെല്ലാം അണുവിടാതെ തന്നെ അവർ പാലിച്ചു വന്നിരുന്നു. വാക്ക് തെറ്റിക്കുന്നത് അധർമ്മമാണ്. അതിനാൽ അതേ പാത പിന്തുടരുവാൻ അങ്ങനെ അനുവദിച്ചാലും. പിതാവിനെ ആശ്വസിപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ നചികേതസ് യമലോകത്തേക്ക് യാത്രയായി.
യമരാജന്റെ കോട്ടയ്ക്ക് മുൻപിൽ നിർഭയനായി അവൻ നിന്നു. ആ സമയം ധർമ്മരാജൻ അവിടെയില്ല. എങ്കിലും അതിയായ ഉത്സാഹത്തോടുകൂടി തന്നെ അവൻ ആ കോട്ടയ്ക്ക് മുൻപിൽ അദ്ദേഹത്തെ കാത്തിരുന്നു. ദിവസം 3 കഴിഞ്ഞു. ഇതിനിടയിൽ അവൻ യാതൊന്നും ഭക്ഷിച്ചില്ല, തുള്ളി വെള്ളം പോലും കുടിച്ചില്ല. ഒടുവിൽ യമധർമ്മൻ എത്തിച്ചേർന്നു. തന്റെ കോട്ടയ്ക്ക് മുൻപിൽ നിൽക്കുന്ന ചെറിയ കുട്ടിയെ കണ്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ആത്മവിശ്വാസത്തോടെ നിർഭയനായി നിൽക്കുന്ന ബാലൻ. പൂജാർഹനായ ഒരു ബ്രാഹ്മണകുമാരൻ തന്നെ കാത്തു ദിവസങ്ങളായി നിൽക്കുന്നു. യമരാജൻ അവനെ വേണ്ട വിധം സ്വീകരിച്ച് ആദരിച്ചു. അവനോട് മാപ്പു പറയുകയും ചെയ്തു. 3 ദിവസങ്ങൾ ജലപാനം പോലുമില്ലാതെ കാത്തിരുന്നതിനാൽ 3 വരങ്ങൾ ചോദിച്ചുകൊള്ളുവാൻ യമൻ നചികേതസിനോട് പറയുന്നു. അതിൽ അവൻ ആദ്യം ചോദിച്ച വരം ഇങ്ങനെയായിരുന്നു: ധർമ്മരാജൻ, കുടുംബം ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നതിനാൽ എന്റെ പിതാവ് വലിയ സങ്കടത്തിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ദുഃഖമെല്ലാം മാറി സമാധാനമായി ഉറങ്ങുവാൻ അങ്ങ് ആശീർവദിക്കണം. ഞാൻ തിരികെ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നോട് സ്നേഹപൂർവ്വം പെരുമാറുകയും വേണം. അങ്ങനെയാകട്ടെ എന്ന് യമൻ. നചികേതസ് അടുത്ത ആഗ്രഹം പറയുന്നു. അല്ലയോ ധർമ്മരാജാവേ, ഭൂമിയിലുള്ള ജീവിതത്തെ അപേക്ഷിച്ച് സ്വർഗത്തിലെ ജീവിതം അത്യധികം ശോഭനമാണ്. ഭൂമിയിൽ ജീവികൾ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. വിശപ്പ്, ദാഹം, രോഗം, വാർദ്ധക്യം, മരണം, അങ്ങനെ പലതും. എന്നാൽ സ്വർഗലോകത്തിൽ ഇതൊന്നും തന്നെയില്ല. അങ്ങനെയുള്ള സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കുവാൻ യാഗങ്ങളും ഹോമങ്ങളും അനുഷ്ഠിക്കേണ്ടുന്ന അഗ്നിവിദ്യ അങ്ങനെ പഠിപ്പിച്ചു തന്നാലും. യമധർമ്മൻ അതിനും സമ്മതിച്ചു. ശേഷം അദ്ദേഹം അവന് അഗ്നിവിദ്യ ഉപദേശിക്കുന്നു. ആ കുട്ടിയുടെ ശ്രദ്ധയും പഠന സാമർഥ്യവും ശുഷ്കാന്തിയും കണ്ട് യമരാജൻ പ്രസന്നനായി. അദ്ദേഹം സന്തോഷത്തോടു കൂടി തന്നെ അവനോട് ഈ വിധം പറഞ്ഞു: കുഞ്ഞെ, അറിവ് നേടുവാനുള്ള നിന്റെ പരിശ്രമം അപാരം തന്നെ. ഏതൊരു ഗുരുവും തന്റെ ശിഷ്യനിൽ നിന്നും സർവപ്രഥമമായി ആഗ്രഹിക്കുന്ന ഗുണം ഈ ജ്ഞാനതൃഷ്ണയാണ്. വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾ നിന്നെ പോലെ തന്നെയാകണം. ഞാനിതാ നിനക്ക് മറ്റൊരു വരം കൂടി നൽകുന്നു. ഇനി മുതൽ സ്വർഗപ്രാപ്തിക്കുള്ള അഗ്നിവിദ്യ നചികേതാഗ്നി എന്നറിയപ്പെടും. അതുകൂടാതെ ധർമ്മരാജൻ അവന് ദിവ്യമായൊരു രത്നമാല സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. ഇനി നീ മൂന്നാമത്തെ വരം ചോദിച്ചുകൊള്ളൂ എന്ന് യമൻ. അവൻ തുടർന്നു: പ്രഭോ, മനുഷ്യൻ മരിച്ചുപോയാൽ പിന്നെയും എന്തോ അവശേഷിക്കുന്നുണ്ട് എന്ന് ചിലർ പറയുന്നു. എന്നാൽ മരണത്തോടെ എല്ലാം തീരുന്നു എന്ന് മറ്റു ചിലർ. ഇതിലേതാണ് സത്യം? എന്റെ ഈ സംശയം അങ്ങ് ദൂരീകരിച്ചു തരണം. അടിയന്റെ മൂന്നാമത്തെ വരം ഇതാണ്.
യമൻ വിസ്മയിച്ചുപോയി. ഒരു കുട്ടിയിൽ നിന്ന് ഇത്തരമൊരു ചോദ്യം ആരും തന്നെ പ്രതീക്ഷിക്കില്ല. അവൻ ചോദിച്ചിരിക്കുന്നത് ജീവന്റെ രഹസ്യത്തെക്കുറിച്ചാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ അവന്റെ വിശേഷ ബുദ്ധിയുടെ തെളിവ് തന്നെ. എങ്കിലും ധർമ്മരാജൻ അവന് എളുപ്പം പിടികൊടുത്തില്ല. നചികേതസേ, നീ ഒരു ചെറിയ കുട്ടിയാണ്. ഇപ്പോൾ നീ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ ജ്ഞാനം ദേവന്മാർക്ക് പോലും പൂർണ്ണമായി ഗ്രാഹ്യമല്ല. അപ്പോൾ നിന്നെപ്പോലൊരു ബാലൻ എങ്ങനെയാണ് ഇത്ര ഗഹനമായൊരു വിഷയം മനസ്സിലാക്കുന്നത്? നീ മറ്റെന്തെങ്കിലും ചോദിക്കൂ, ഞാൻ തരാം. ഒട്ടും പിന്മാറാതെ തന്നെ അവൻ തുടർന്നു. പ്രഭോ, ദേവന്മാർക്ക് പോലും ഈ വിഷയം പൂർണ്ണമായി മനസ്സിലാകുന്നില്ല എന്നങ്ങ് പറയുന്നു. എന്നാൽ ഈ വിഷയം പറഞ്ഞു തരുവാൻ അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ മറ്റാരാണുള്ളത്? മരണാനന്തര രഹസ്യത്തെപ്പറ്റി അറിയുവാൻ മരണത്തിന്റെ ദേവനായ അങ്ങയെ തന്നെയല്ലേ ഞാൻ ആശ്രയിക്കേണ്ടത്? ഈശ്വരാനുഗ്രഹത്താൽ അങ്ങയെ തന്നെ ഗുരുവായി എനിക്ക് ലഭിച്ചിരിക്കുന്നു. മറ്റൊരു വരവും എനിക്ക് ആവശ്യമില്ല മഹാപ്രഭു. ശ്രദ്ധയും ബുദ്ധിയും സാമർഥ്യവും അറിവ് നേടുവാനുള്ള ഉത്സുകതയും ഉള്ളവർക്ക് മാത്രമേ വിദ്യ നേടാനാകൂ. ശിഷ്യന്റെ ഈ വിധ യോഗ്യതകൾ പരിശോധിക്കേണ്ടത് ഒരു ഗുരുവിന്റെ കർത്തവ്യമാണ്. അയോഗ്യരിൽ ഒരു വിദ്യയും വിളങ്ങുകയില്ല. ഗുണമില്ലാത്ത വ്യക്തികൾ നേടിയ വിദ്യ കാലക്രമത്തിൽ അവരെ ഉപേക്ഷിച്ച് പോകുക തന്നെ ചെയ്യും. അത് പ്രപഞ്ച നിയമമാണ്. നചികേതസിനെ ശരിക്കും ഒന്ന് പരീക്ഷിക്കുവാൻ യമരാജൻ തീരുമാനിച്ചു. അദ്ദേഹം അവന് ഒരായുസിൽ ഒരു മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കുഞ്ഞേ, നിനക്കു ഞാൻ 100 വയസ്സുവരെ ജീവിച്ചിരിക്കുന്ന പുത്രന്മാരെയും പൗത്രന്മാരെയും നൽകാം. ആയിരക്കണക്കിന് ഗോക്കളെയും കുതിരകളെയും ആനകളെയും നൽകാം. കണക്കില്ലാത്ത വിധം സ്വർണവും രത്നങ്ങളും മറ്റമൂല്യനിധികളും കാഴ്ചവെക്കാം. ഭൂമിയിൽ വിപുലമായൊരു സാമ്രാജ്യം വേണമെങ്കിൽ അതും നീ ആവശ്യപ്പെട്ടുകൊള്ളുക. നിന്നെ പരിചരിക്കുവാൻ മാത്രമായി എണ്ണമറ്റ സുന്ദരിമാരെയും നൽകുന്നതാണ്. ഈ സമ്പത്തും സൗകര്യങ്ങളും ഒരു കാലത്തും നിന്നെ വിട്ടു പോവുകയുമില്ല. അതും ഞാൻ ഉറപ്പു നൽകുന്നു. നീ മരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വെടിയുക പുത്ര. ഈ ലൗകിക സുഖങ്ങളെല്ലാം അനുഭവിച്ച് ഭൂമിയിലെ ഇന്ദ്രന് തുല്യം നീ വാഴുക. നല്ല രീതിയിൽ തന്നെ യമരാജൻ അവനെ പ്രലോഭിപ്പിച്ചു. എന്നാൽ അവനതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അങ്ങെനിക്ക് വാഗ്ദാനം ചെയ്ത ഈ സുഖസൗകര്യങ്ങളെല്ലാം എല്ലാ കാലത്തും നിലനിൽക്കുന്നതല്ലല്ലോ. മാത്രമല്ല, ഇവയെല്ലാം അനുഭവിക്കുന്ന കാലം മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളെ ക്ഷയിപ്പിക്കുന്നതുമാണ്. മനുഷ്യജീവിതത്തിലെ സുഖദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ ആധ്യാത്മിക വിദ്യയ്ക്ക് മാത്രമേ സാധിക്കൂ. ആയതിനാൽ അങ്ങെന്നെ ആ പരമമായ വിദ്യ ഉപദേശിച്ചാലും. നചികേതസ് തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മൃത്യുവിന്റെ ദേവൻ എന്തൊക്കെ തരത്തിൽ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടും തരിമ്പുപോലും ചാഞ്ചല്യം അവനുണ്ടായില്ല.
യമധർമ്മൻ അവനിൽ സന്തുഷ്ടനായി. പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിച്ച് ആ കുട്ടി ആത്മവിദ്യ നേടുവാൻ എല്ലാം കൊണ്ടും യോഗ്യനാണെന്ന് തെളിയിച്ചിരിക്കുന്നു. യമൻ നിഗൂഢമായ ബ്രഹ്മവിദ്യ അവനെ ഉപദേശിക്കുവാൻ തുടങ്ങി. പ്രണവമന്ത്രമായ ഓംകാരത്തിന്റെ പൊരുളിൽ നിന്നും തുടങ്ങി അദ്ദേഹം നചികേതസിന്റെ ഗുരുസ്ഥാനമേറ്റെടുത്തു. സൃഷ്ടിക്കു മുൻപും മഹാപ്രളയത്തിന് ശേഷവും നിലനിൽക്കുന്ന ഈശ്വരന്റെ ശബ്ദമാകുന്നു ഓംകാരം. ഏതൊരാൾ ആ മന്ത്രത്തെ അറിഞ്ഞുപാസിക്കുന്നുവോ അയാൾക്ക് പരബ്രഹ്മജ്ഞാനവും അപരബ്രഹ്മപ്രാപ്തിയും ഒരേ സമയം ലഭിക്കുന്നതായിരിക്കും. യമധർമ്മൻ തുടർന്നു. ആദിയോ അന്തമോ ഇല്ലാത്ത ആത്മാവിന് ജനനമരണങ്ങളില്ല. ശരീരം നശിക്കുമ്പോൾ ആത്മാവ് നശിക്കുന്നില്ല. ശരീരത്തെ മാത്രം ശ്രദ്ധിക്കുന്നവരാണ് ഒരാളെ കൊന്നുവെന്നോ കൊല്ലപ്പെട്ടുവെന്നോ ഒക്കെ ചിന്തിക്കുന്നത്. ആത്മാവിനെ ഒരിക്കലും കൊല്ലാനാവുകയില്ല. അണുവിലും അണുവായതും സ്ഥൂലത്തിലും സ്ഥൂലമായതുമായ ജീവാത്മാവ് ജീവികൾക്കുള്ളിൽ ഹൃദയത്തിലാണ് വസിക്കുന്നത്. ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നവൻ ദുഃഖങ്ങളിൽ നിന്നും അകലുമ്പോൾ തീർച്ചയായും ആത്മാവിന്റെ മഹത്വത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യും. വേദവേദാന്ത പഠനത്തിലൂടെ ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. എന്നാൽ ആ ജ്ഞാനത്തിനു വേണ്ടി ആഗ്രഹിച്ച് ഉപാസന നിർവഹിക്കുന്നവന് ആത്മാവിനെ അറിയാനാകും. പാപകർമ്മങ്ങൾ തുടരുന്നവനും ഇന്ദ്രിയ നിഗ്രഹം ചെയ്യാൻ അറിയാത്തവനും ഉള്ളിൽ സമാധാനമില്ലാത്തവനും ജ്ഞാനം കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുമെന്ന് കരുതണ്ട. മനുഷ്യഹൃദയത്തിൽ ബുദ്ധിഗുഹയിൽ കഴിയുന്ന വിശേഷമായ ആ സത്യത്തെ ഗ്രഹിക്കുന്നവർ ഉത്കൃഷ്ടരാണ്. ശരീരത്തെ രഥമായും ജീവാത്മാവിനെ രഥത്തിന്റെ ഉടമസ്ഥനായും ബുദ്ധിയെ സാരഥിയായും മനസ്സിനെ കടിഞ്ഞാണായും തിരിച്ചറിയണം. അറിവുള്ളവർ ഇന്ദ്രിയങ്ങളെ കുതിരകളായും കണക്കാക്കുന്നു. ഇന്ദ്രിയങ്ങളെ പ്രലോഭിപ്പിക്കുന്ന വിഷയങ്ങളെ കുതിരകളുടെ സഞ്ചാരപഥങ്ങളായും കാണേണ്ടി വരും. അങ്ങനെ നിയന്ത്രണമില്ലാതെ പായുന്ന കുതിരകളാകുന്ന ഇന്ദ്രിയങ്ങളെ മനസ്സ് എന്ന കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്. വിവേകബുദ്ധിയില്ലാത്തവന്റെ ഇന്ദ്രിയങ്ങൾ സാമർഥ്യമില്ലാത്ത സാരഥിയാൽ നയിക്കപ്പെടുന്ന കുതിരകളെപ്പോലെ ലക്ഷ്യമില്ലാതെ പായുന്നു. അവസാനം ശരീരമാകുന്ന രഥവും ആത്മാവാകുന്ന അതിന്റെ ഉടയോനുമടക്കം വിനാശത്തിലേക്കാണ് എത്തിച്ചേരുക. നല്ലതും ചീത്തയും തിരിച്ചറിയുന്ന ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങൾ സമർത്ഥനായ സാരഥി നയിക്കുന്ന കുതിരകളെപ്പോലെ അടക്കമുള്ളതും ദിശാബോധത്തോടുകൂടിയും ജീവിത വിജയമാകുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആത്മാവിനെ മനസ്സിലാക്കാനാകുന്ന വിവേകിക്ക് ഒരിക്കലും ദുഃഖമെന്നത് അനുഭവിക്കേണ്ടി വരില്ല. പഞ്ചഭൂതങ്ങൾക്കും നേരത്തെയായി പിറന്ന ആത്മാവ് എന്ന ആ സത്യം തന്നെയാണ് ജീവികളിലൊക്കെയും ആവേശിച്ച് ഇന്ദ്രിയ മനസ്സുകളെ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നീ മനസ്സിലാക്കുക.
പ്രപഞ്ചത്തിലുള്ള സകലതിനും ഊർജം നൽകുവാനായി യാതൊന്നിൽ നിന്നാണോ സൂര്യനാരായണൻ ഉദിച്ചുയരുന്നത്, അത് സാക്ഷാൽ ബ്രഹ്മമാണ്. മനസ്സിനാൽ അറിവ് കണ്ടെത്തണം. എങ്കിൽ ഇത് അത് എന്ന വേർതിരിവ് ഉണ്ടാവുകയില്ല. പെരുവിരലിന്റെ അത്രമാത്രം വലിപ്പമുള്ള പുരുഷൻ എന്ന ആത്മാവ് ശരീരമധ്യത്തിലായി നിലകൊള്ളുന്നു. ഈ പുരുഷൻ തന്നെയാണ് ബ്രഹ്മം. അതിനെ തിരിച്ചറിഞ്ഞാൽ പിന്നെ രണ്ടാണെന്നുള്ള വേർതിരിവ് ഉണ്ടാവുകയില്ല. ഒരു ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തേക്ക് മാറുമ്പോൾ പിന്നെ ആ ശരീരത്തിൽ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. പ്രാണൻ, അപാനൻ തുടങ്ങിയ പഞ്ചപ്രാണനുകളുടെ ശക്തിയാലല്ല ആരും ജീവിക്കുന്നത്. ഈ പ്രാണനുകൾ ഏതൊന്നിനെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത്, ആ ആത്മാവിനാലാണ് മനുഷ്യൻ മാത്രമല്ല സർവ്വജീവികളും നിലനിൽക്കുന്നത്. ഇന്ദ്രിയങ്ങൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്ന ചൈതന്യമാകുന്നു ജീവാത്മാവ്. ജീവന്റെ മഹനീയമായ ആ ചൈതന്യമാണ് ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെ സർവഭൂതങ്ങളുടെയും ഉള്ളിൽ കടന്ന് വിവിധ രൂപങ്ങളോടുകൂടി നിലകൊള്ളുന്നു. ആയതിനാൽ ഈ ശരീരം നശിക്കുന്നതിന് മുൻപ് തന്നെ ആത്മാവിനെ മനസ്സിലാക്കാനായില്ലെങ്കിൽ വീണ്ടും വീണ്ടും ലോകത്ത് പിറക്കേണ്ടതായി വരും. അങ്ങനെ ജനനമരണങ്ങളുടെ രഹസ്യം ഗ്രഹിക്കുവാൻ ആഗ്രഹിച്ച നചികേതസ് ആത്മാവിനെക്കുറിച്ചും ബ്രഹ്മത്തെക്കുറിച്ചും അറിവ് നേടി അമരത്വം പ്രാപിക്കുന്നു.